Krishna contractors എന്ന പ്രസ്ഥാനം ഒരിക്കലും കളങ്കപ്പെടുകയില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
ഉണ്ടോ മെഷീനകത്ത്?
അതായത് ഈ പ്രസ്ഥാനത്തിൻ്റെ കോൺട്രാക്റ്റേഴ്സ് ഒരിക്കലും നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഞങ്ങൾ വലിയ സംഭവമാണെന്ന്, അല്ലെങ്കിൽ ബാക്കിയുള്ള കോൺട്രാക്റ്റേഴ്സ് മോശമാണെന്ന്, അല്ലെങ്കിൽ എല്ലാ വീട്ടിലും വളർത്തുന്ന പട്ടികളുടെ കളർ ഒരുപോലെയാണെന്ന്.
നിങ്ങൾ ബ്ലേഡ് എടുത്താലോ? ബ്ലേഡ് എടുത്തൊന്ന് കയറ്റിയതല്ലേ? ബ്ലേഡ് വേണോ?
എല്ലാവരെയും ഞങ്ങൾ അടച്ചാക്ഷേപിക്കാറില്ല, പക്ഷേ എല്ലാവരെയും ഞങ്ങൾ അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെയും തലമുടി കറുപ്പാണെന്ന് നിങ്ങൾ ഓർക്കുമല്ലോ.
ആ എസ്സിൽ കയറ്റി അങ്ങ് വിട്ടാൽ മതി.
പക്ഷേ ഈ കൂട്ടത്തിൽ കുറച്ച് പേരുണ്ട്, അവരുടെ മുടി വെളുപ്പായിരിക്കും. അവർ കേരളത്തിലായിരിക്കില്ല ജീവിച്ചത്, യൂറോപ്യൻ കൺട്രിയിലോ UK-യിലോ ആയിരിക്കും.
ആ ഇത് കഴിഞ്ഞ് പോയാൽ രക്ഷപ്പെട്ടു.
ഞാനീ പറഞ്ഞു വന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ആധാരം ദൈവാനുഗ്രഹവും അതുപോലെ ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ക്ലയൻസുമാണ്. ആ ക്ലയൻസിന് നമ്മൾ ചെയ്ത വർക്കിൽ, അതായത് ഒരു വീട് വർക്ക് ചെയ്തിന് കഴിഞ്ഞാൽ ഒരു 10 വർഷം കഴിഞ്ഞ് സ്വാഭാവികമായും ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനു വേണ്ടി ഒരു ക്ലയൻറ്റ് വർക്കിന് വിളിക്കുമ്പോൾ ഞങ്ങൾ ഈ വർക്ക് മാത്രമേ ചെയ്യുകയുള്ളൂ, ഫുൾ വീട്ടിൻ്റെ വർക്ക് മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് ഞങ്ങൾ പറയാറില്ല.
ഇല്ല, മണ്ണ് മാറ്റിയിട്ട് വേണം ഇനി നോക്കാൻ.
ഉടനെ തന്നെ വർക്ക് ചെയ്തിരിക്കും.